യാഹേ നീ എന്റെ ദൈവം, യാതൊന്നും ഞാൻ ഭയപ്പെടില്ല. യാഹേ നീ എന്റെ ദൈവം, യാതൊന്നും ഞാൻ ഭയപ്പെടില്ല. അനുദിനമെന്നെ കരുതുന്നതാ അനുഷ്ഠിച്ചിടും ഞാൻ തിരുവചനം. അനുദിനമെന്നെ കരുതുന്നതാ അനുഷ്ഠിച്ചിടും ഞാൻ തിരുവചനം. യാഹേ നീ എന്റെ ദൈവം, യാതൊന്നും ഞാൻ ഭയപ്പെടില്ല. യാഹേ നീ എന്റെ ദൈവം, യാതൊന്നും ഞാൻ ഭയപ്പെടില്ല.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇസ്രായേൽ രാജാവായിരുന്ന ദാവീദ് മകൻ അബ്ശാലോമിനെ ഭയപ്പെട്ട് ജീവരക്ഷയ്ക്കായി യഹൂദിയ മരുഭൂമിയിലേക്ക് ഓടിപ്പോകേണ്ടുന്ന സാഹചര്യം വന്നു. ശത്രുക്കളുടെ എതിർപ്പ് നിമിത്തം സിംഹാസനം ഉപേക്ഷിച്ച് പോകേണ്ടി വന്നതിനാൽ വിശുദ്ധ മന്ദിരത്തിൽ ആരാധിച്ച് ദൈവശക്തിയും മഹത്വവും ദർശിക്കുന്നതിനുള്ള സാഹചര്യം ദാവീദിന് നഷ്ടമായി. എങ്കിലും തൻ്റെ സുഖദുഃഖ വേളകളിലെല്ലാം സ്നേഹിച്ച് കൂടെ നടന്ന ദൈവത്തോട് ദാവീദ് പറയുന്നത്, ദൈവമേ, നീ എൻ്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കും. എൻ്റെ ഉള്ളം നിനക്കായി ദാഹിക്കുന്നു, എൻ്റെ ദേഹം നിനക്കായി കാംക്ഷിക്കുന്നു. സങ്കീർത്തനം 63:1. ദാവീദ് അനുഭവിച്ചതുപോലെയുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാകില്ലായിരിക്കാം. എങ്കിലും വിവിധ പ്രതിസന്ധികളിൽ കൂടി നമുക്കും കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ഉറ്റവരിൽ നിന്നും സ്നേഹിതരിൽ നിന്നും മാറി നിൽക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ലേ? രോഗവും അപകടവും ഉണ്ടായിട്ടില്ലേ? എങ്കിലും ദൈവം എത്ര അതിശയകരമായിട്ടാണ് ഈ സാഹചര്യങ്ങളെല്ലാം നമ്മെ കാത്തുപരിപാലിച്ചത്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ദാവീദിനോട് ചേർന്ന് നമുക്കും പറയാം, ദൈവമേ, നീ എൻ്റെ ദൈവം, അധികാലത്തെ ഞാൻ നിന്നെ അന്വേഷിക്കുന്നു. പ്രതിസന്ധികളുണ്ടാകുമ്പോൾ പതരാതെ ദൈവത്തോട് ചേർന്നിരിപ്പാനും ദൈവമുഖത്തേക്ക് നോക്കുവാനും അവൻ്റെ പാദപീഠത്തിൽ മുഴങ്കാൽ മടക്കുവാനും നമുക്ക് കഴിയണം.
സുപ്രസിദ്ധ ശാസ്ത്രജ്ഞനായ സർ ഐസക് ന്യൂട്ടൺ പറഞ്ഞിട്ടുള്ളത്, എൻ്റെ ദൂരദർശിനി ഉപയോഗിച്ച് ശൂന്യാകാശത്തിൽ കോടാനുകോടി മൈലുകൾക്കപ്പുറമുള്ള കാര്യങ്ങൾ കാണുവാൻ കഴിയും. എന്നാൽ ഞാൻ ദൂരദർശിനി മാറ്റിവെച്ച് മുറിയിൽ കയറി കതകടച്ച് മുറ്റിന്മേൽ നിന്ന് പ്രാർത്ഥനാ നിരതനാവുമ്പോൾ ഈ ലോകത്തിലുള്ള എല്ലാ ദൂരദർശിനികളും ഉപയോഗിച്ചാലും കാണുന്നതിനേക്കാൾ കൂടുതലായി സ്വർഗത്തിലെ ദൈവത്തെ കാണുന്നതിനും ദൈവത്തോട് വളരെ അടുത്തിരിക്കുന്നതിനും എനിക്ക് സാധിക്കുന്നു. ദിനംതോറും ദൈവസന്നിധിയിൽ മുഴങ്കാലുകൾ മടക്കുക. അപ്പോഴാണ് ദൈവത്തിൻ്റെ സംരക്ഷണം നമുക്ക് അനുഭവമാകുന്നത്. ജീവിതത്തിൽ വളരെ വളരെ തുടർച്ചയായി വേദനകളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ നാം എന്ത് ചെയ്യണം? വിവിധ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകേണ്ടുന്ന സാഹചര്യം 2013 എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. കർത്താവിൽ ആശ്രയിക്കുകയല്ലാതെ വേറെ യാതൊന്നും എനിക്ക് ചെയ്യുവാൻ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ വേദപുസ്തകവുമായി കർത്താവിൻ്റെ പാദപീഠത്തിൽ മുട്ടുകളെ മടക്കി എൻ്റെ വേദനകളെ കർത്താവിൻ്റെ മുൻപിൽ സമർപ്പിച്ചു. അവൻ്റെ ഹിതത്തിനായി പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുത്തു. എത്ര സമയം അവൻ്റെ മുമ്പിൽ ഇരുന്നു എന്നറിയില്ല. എന്നാൽ കർത്താവ് എന്നോട് സംസാരിക്കുന്നതായി എനിക്ക് അനുഭവപ്പെട്ടു. അവൻ എൻ്റെ വായിൽ ചില വാക്കുകൾ നൽകി. അവ ഒരു പാട്ടായി എൻ്റെ വായിൽ നിന്ന് പുറത്തു വന്നു. ഞാൻ ഇപ്രകാരം പാടി: ഒന്നും വേണ്ട എന്നേശുവേ, ജീവിതയാത്രയിൽ നീ മതി, ചാരുവാനാശ്രയിപ്പാൻ നീ മാത്രം മതി എനിക്ക്, ചാരുവാനാശ്രയിപ്പാൻ നീ മാത്രം മതി എനിക്ക്. പാപച്ചെളിയിൽ നിന്നും എന്നെ വീണ്ടെടുത്ത ദൈവസ്നേഹത്തെ ഓർക്കുമ്പോൾ നീ മാത്രം മതി എനിക്ക്. ദൈവസ്നേഹത്തെ ഓർക്കുമ്പോൾ നീ മാത്രം മതി എനിക്ക്. ഒന്നും വേണ്ട എന്നേശുവേ, ജീവിതയാത്രയിൽ നീ മതി, ചാരുവാനാശ്രയിപ്പാൻ നീ മാത്രം മതി എനിക്ക്.
കർത്താവ് എന്നോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. വീണ്ടും ഞാൻ അവൻ തന്നതുപോലെ പാടി ഹല്ലേലൂയ. കർത്താവ് എന്നെ ബലപ്പെടുത്തി, ഞാൻ ധൈര്യപ്പെട്ടു. അതേ കർത്താവേ, എനിക്ക് ആശ്രയിപ്പാൻ നീ മാത്രം മതി, മറ്റൊന്നും വേണ്ട എന്ന് പറവാൻ എനിക്ക് കഴിഞ്ഞു. അങ്ങനെ പറവാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് ദൈവിക സംരക്ഷണം ജീവിതത്തിൽ പൂർണ്ണമായി അനുഭവമാക്കുന്നത്. ദൈവിക സംരക്ഷണം ലഭിപ്പാൻ നാം പാലിക്കേണ്ട ചില സംഗതികൾ കൂടി 63-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്. ഒന്ന്, അധികാലത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കണം, ഒന്നാം വാക്യം. രണ്ട്, ദൈവസന്നിധിയിൽ കൈകളെ മലർത്തണം, നാലാം വാക്യം. മൂന്ന്, രാത്രിയാമങ്ങളിൽ ധ്യാനിക്കണം, അഞ്ചാം വാക്യം. നാല്, യഹോവയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കണം, ഏഴാം വാക്യം. കർത്താവേ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നിന്റെ ചിറകിൻ കീഴിൽ ആശ്രയം വെപ്പാനും അവിടുത്തെ പാദപീഠത്തിലിരിപ്പാനും എന്നെ ശക്തീകരിക്കണമേ. ആമേൻ.
സമർപ്പിക്കുന്നു എന്റെ ജീവിതം സർവേശ്വരാ നിൻ കരങ്ങളിൽ. ശക്തി പകർന്നെന്നെ നടത്തിടണേ. മുക്തിദായക ശക്തിദായക, സമർപ്പിക്കുന്നു എന്റെ ജീവിതം സർവേശ്വരാ നിൻ കരങ്ങളിൽ. ശക്തി പകർന്നെന്നെ നടത്തിടണേ. മുക്തിദായക ശക്തിദായക, യാഹേ നീ എന്റെ ദൈവം, യാതൊന്നും ഞാൻ ഭയപ്പെടില്ല. യാഹേ നീ എന്റെ ദൈവം, യാതൊന്നും ഞാൻ ഭയപ്പെടില്ല.